മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആദിലയും അതേപോലെ പ്രവീണ്, സാബുമോൻ ഇവർ തമ്മിലൊരു ഗ്രൂപ്പ് ഡിസ്കഷനാണ് നടത്തുന്നത്. നാളത്തെ ഗെയിമിനെ പറ്റിയിട്ടാണ്. ഞാൻ വഴി തിരിച്ച് വിട്ടു. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനി ബാത്റൂമിലുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു ജിഷൻ ചേട്ടൻ എന്നോട് വന്ന് ചോദിച്ചത് ബാത്റൂമിലുണ്ടോ എന്ന്. പക്ഷേ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തിട്ട് ഏയ് ഇവിടെയൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനും മസ്താനിനെ ഓടിച്ചാണ് വന്നത്, ഞാൻ എവിടെയും കണ്ടിട്ടില്ല എന്നാണ് ഞാൻ ജിഷൻ ചേട്ടനോട് പറഞ്ഞത്. ആദില പ്രവീണിനോട് സാബുമോനോട് പറയുന്നുണ്ട്, നാളെ നമുക്കൊരു ഗെയിം പ്ലാൻ ചെയ്യാം. ഞാനും ഒനിൽ ചേട്ടനും കൂടെ ക്യാപ്പ് എടുത്തിട്ട് ഞങ്ങൾ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കാം. ബിഗ് ബോസ് ഇതുവരെ ബാത്റൂമിലൊന്നും ഒളിച്ചാലും കുഴപ്പമുണ്ട്, ഇല്ലെങ്കിൽ പ്രശ്നമുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഒളിച്ചിരിക്കുക, നീ പുറത്ത് നിൽക്കണം. അതേപോലെ തന്നെ നൂറയോടും നൂറേൻ്റെ ടീമിലുള്ള ഒരാളോടും ബാത്റൂമിൽ കയറി ഒളിക്കാൻ പറയാം. അതിനുശേഷം നീ സാബുമോൻ്റെ അടുത്ത് പോയി സാബുമോനാണ് ഈ തൊപ്പി എടുത്ത് മാറ്റി വെക്കേണ്ടത്. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ഫൈറ്റ് നടത്തണം. നീ പറയണം, ഞാനിവിടെ ഗെയിം എനിക്കിവിടെ ഗെയിം കളിക്കാനുള്ള അവസരമില്ല, എൻ്റെ ടീം ഔട്ടായതാണ്, പിന്നെ ഞാനെങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്? നിന്നെ എല്ലാവരും ഇവിടെ ചിരിക്കുന്നവനാണ്, ചിരിമുത്താണെന്നൊക്കെ പറഞ്ഞ് നിന്നെ കളിയാക്കുന്നവനല്ലേ. എല്ലാവരുടെയും നമുക്ക് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ നമുക്ക് മാറ്റി പൊളിച്ചു കൊടുക്കാം. നീ നല്ല ആക്റ്റീവായിട്ട് നാളെ നീ എല്ലാവരുടെ മുമ്പിൽ വെച്ച് നല്ല ദേഷ്യപ്പെട്ട് സംസാരിക്കണം. അങ്ങനെ നമുക്കൊരു ക്യാപ്പ് എന്താണെങ്കിലും എടുക്കാമെന്നാണ് ഇപ്പോൾ ആദിലയും പ്രവീണും അതേപോലെ തന്നെ സാബുമോനൊക്കെ കൂടി ഡിസ്കസ് ചെയ്യുന്നത്.